പപ്പടത്തിനെ പറ്റി ആരോ ചാറ്റി ചോദിച്ചതാ. രായൻ ലൈവ് ഉണ്ട് ഗൈസ്, രായൻ ലൈവ് ഉണ്ട്. രായൻ്റെ ലൈവിലോട്ട് പോകും എല്ലാവരും. രായൻ അവിടെ ലൈവ് ഉണ്ട്, ചന്ദ്രൻ ലൈവ് ഉണ്ടെന്ന് തോന്നുന്നു. രായൻ എടാ ഇതെന്താ രായൻ കലിപ്പോ?
ആകെ വന്ന ആ ടോക്കിയോയിൽ ആ മറ്റേ മാക്രി പയലാണ്. അവൻ വന്നപ്പം വന്ന് അവൻ തന്നെ കൊണച്ച് അവൻ തന്നെ അടി മേടിച്ചോണ്ട് പോയി. അത് സിറ്റുവേഷൻ ആയിരുന്നു
ഗൈസ്. സിറ്റിയിൽ എന്തോ സിറ്റുവേഷൻ ആണെന്ന് തോന്നുന്നു. നിങ്ങൾ സിറ്റിയിലെ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് നേരെ രായന്റെ ലൈവിലോട്ട് ചെല്ലു ഗൈസ്.
കാര്യം പറയട്ടെ, നേരത്തെ നീ വണ്ടി തെറ്റി നീ എന്ത് ചെയ്യുന്നു ചോദിച്ചില്ലേ? നീ കിടന്നാ നിനക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ?
ഒന്ന് പോടാ, ഒന്ന് പോടാ, പോടാ, ഒന്ന്
പോടാ, ഒന്ന് പോടാ. എടാ, അവന് മുതുകി പോയിട്ട് വേറെ പരിപാടി ഉണ്ടെടാ. അവന് മുതുകി പോയിട്ട് വേറെ പരിപാടി ഉണ്ടെടാ. പോട്ടെടാ, അവന് മുതുകി പോയിട്ട് വേറെ പരിപാടി ഉണ്ടെടാ. അവൻ പറഞ്ഞേട്ടാ, എടാ പോയടാ പോയടാന്ന്. അവന് വേറെ പരിപാടി ഉണ്ടെടാ.
അതെന്താ സംഭവം എന്നറിയോ?
കേറ് കേറ് കേറ്.
രാണ അവനെ പിടി, രാണ ഇന്നെ അടി, രാണ രാണ അവനെ പിടി.
ആണ പിടി, അണ്ണാ പിടി, അണ്ണാ പിടി, പിടി, പിടി.
ലീഡറിനൊക്കെ പറഞ്ഞു രാണ.
ലീഡറിനൊക്കെ പറഞ്ഞണ്ണാ.
ലീഡർ എന്തിനാ പറഞ്ഞ? ലീഡർ എന്തിനാ
അവനെ പറയാ എടാ, അവനെ പറയാ. പക്ഷെ
ലീഡർ എന്തിനാ ലീഡർ എന്തിനാ പറഞ്ഞ?
എന്തോ ഫിക്സ് ചെയ്യാൻ എന്തോ പറഞ്ഞു, എന്തൊക്കെയോ പറയണ്ടായിരുന്നു.
കേട്ടില്ല. മറ്റേ വന്ന് ചന്ദ്രു വീണ്ടും ടോക്കിയോത്തെ മറ്റേ വാണം.
എവിടെ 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 എവിടെ?
ഇവിടെ കെ വി ഗ്യാങ്സിന്റെ ഇവിടെ.
എവിടെ പോണ? എവിടെ പോണ? എവിടെ പോണടാ? നീ എവിടെ പോണ്? ലീഡറിനെ പറഞ്ഞിട്ട് നീ എവിടെ പോണ?
ഒരു മിനിറ്റ് അണ്ണാ, ഒരു
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. ആ രണ്ട്
ഫ്രീ വണ്ടിയാണോടാ?
എടാ ഇങ്ങോട്ട് വാടാ, തിരിച്ചോടാ, ഫ്രീ വണ്ടി തിരിച്ചാ.
തിരിച്ചാ, ഫ്രീ വണ്ടി തിരിച്ചാ. രാണ്ണ പോയി പിറ്റി പിറ്റി.
ഓക്കെ ഓക്കെ. അവൻ നേരെ ഗാരേജിൽ റിപ്പയറിംഗിന്റെ അവിടെയാണ്. റിപ്പയർ കയറി അപ്പാടി.
ഓക്കെ, അണ്ണ അണ്ണ ഇറങ്ങി.
അണ്ണനെ ഇറങ്ങണ്ട, അണ്ണനെ ഇറങ്ങണ്ട, അണ്ണനെ ഇറങ്ങണ്ട, നമ്മളൊന്ന് ഇറങ്ങിക്കോളാം.
സേഫ് സോണിൽ കയറണാടാ. എടാ സിറ്റുവേഷൻ ഉണ്ടാക്കിട്ട് സേഫ് സോണിൽ കയറണാടാ. അയ്യേ എടാ സേഫ് സോണിൽ കയറടാ, അവൻ സേഫ് സോണിൽ കയറടാ സിറ്റുവേഷൻ ഉണ്ടാക്കിട്ട്.
ആ വിടണ്ണ, വിട് വിട്, വാണം വാണം, വിട് വിട്.
അങ്ങനെ കേറാൻ പറ്റില്ലല്ലോ.
അങ്ങനെ കേറാൻ പറ്റത്തില്ല, അങ്ങനെ കേറാൻ പറ്റത്തില്ല.
പ്രശ്നമെല്ലാം ഉണ്ടാവണം.
ഇവന് വലിച്ചു കൂടെ കേട്ടാ, എണ്ണിക്കൂടെ. എടാ മോനെ ഇറങ്ങ്. സിറ്റുവേഷനിൽ ഇതിന്റെ അകത്ത് കേറിക്കൂടെന്ന് അറിഞ്ഞൂടെ നിനക്ക്? നിനക്ക് കേറിക്കൂടെന്ന് അറിഞ്ഞൂടെ? ഇറങ്ങടാ വെളിയില്, ഇറങ്ങടാ.
എടാ അവൻ ഇറങ്ങടാ, ഇറങ്ങടാ, അവൻ ഇറങ്ങടാ.
എടാ ഇവ എന്താടാ കാണിക്കണേ? ഇവ എന്താടാ കാണിക്കുന്നത്?
ആ പയ്യെ സേവ് ചെയ്യാൻ നോക്കിയാണ്. പയ്യെ സേവ് ചെയ്യാൻ നോക്കിയാണ്.
ഇടിച്ചിങ്ങോട്ടിട്.
ചേട്ടാ വന്ന് ഇടിയണ്ണാ.
ഇല്ലടാ, ഈ വണ്ടി അനങ്ങുന്നില്ലടാ. ബാവമോനെ ഒന്ന് ഇറങ്ങടാ, മാറടാ.
സേവ് ചെയ്യൂല വണ്ടി, അത് ഉറപ്പാണ്. നീ
അനങ്ങളുള്ളടാ ഇടിച്ചിട്ട്
വണ്ടി അനങ്ങുന്നില്ലടാ. ഒരു കാര്യം ചെയ്യ്, നമുക്ക് നമുക്ക് സേഫ് സോണിൽ വെളി
ആ ഇടി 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 ഇടി
ഇടിച്ചിട്ട് പോകുന്നടാ അവൻ.
എടാ എടാ, നമുക്ക് വെളി ഇറങ്ങാം, നമുക്ക് വെളി ഇറങ്ങാം. എന്നിട്ട് ടിക്കറ്റ് വലി, ടിക്കറ്റ്
ഇപ്പൊ സൈസ് കൊണ്ട് പുറത്തിറങ്ങാൻ ഇപ്പൊ ഇടും.
സേവ് ചെയ്യണം വണ്ടി.
ഞാൻ ഇപ്പൊ ഇടും, സൈസ് കൊണ്ട് പുറത്തിടാൻ അഡ്മിൻസ് ഇടും. ഇപ്പൊ തന്നെ ഇടും, നോക്കി പിറ്റ് ചെയ്തോ പിറ്റ് ചെയ്തോ, ഇപ്പൊ തന്നെ ഇടും.
എവിടാ എവിടാ എവിടാ?
അവൻ എന്താടാ കാണിക്കുന്നത്?
ഇറങ്ങിയടാ ഇറങ്ങിയടാ ഇറങ്ങിയടാ, വെയിറ്റ് വെയിറ്റ്, അവ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അയ്യോ, എന്തൊരു തീട്ടോടാ ഇവൻ. ഇറങ്ങാൻ പറയടാ സേഫ് സോണിന്റെ വെളിയിൽ നിന്ന് മൊണ്ണ.
കഴിവില്ലടാ, കഴിവില്ല.
എടാ ഇറങ്ങടാ വെളിയില്, സിറ്റുവേഷൻ ഉണ്ടാക്കി ഇതിന്റെ അകത്ത് അടായിരിക്കാൻ.
മുട്ടയിട് നീ നീ അത് വന്ന് വിരിയിക്കും. വിരിയിക്കല്ലേ? ഡെക്കോണ്ണ ഇവിടെ വന്ന് ഡെക്കോണ്ണ ഇവിടെ വന്ന് മുട്ടയിട്, നീ വന്ന് വിരിയിക്കും, അതായിരിക്കും അല്ലേ? ഓഹോ, മൂത്രമൊഴിക്കാനോ ബ്രോ? എന്തൊക്കെ പറയണ? മൂത്രമൊഴിക്കാനോ ബ്രോ? എന്ത് എന്ത് എന്തൊക്കെയാണ് ഇവൻ പറയണേ? ബുദ്ധിബോധം എനിക്കൊന്നേ എടാ, എനിക്കൊന്നേ ബുദ്ധിബോധം
അളിയ പിറ്റുമ്പേക്കെ
എടാ, എവിടെ, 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 മൂത്രമൊക്കെ കഴിവുണ്ടെന്ന് വാ തുറന്ന് ഒഴിച്ചു തരാം ഞാൻ. വാ തുറ, ഒഴിച്ചു തരാം.
ഇല്ല ഇല്ല
ആ ഒഴിച്ചു തരാം, നീ വാ തുറ. എടാ നീ എടാ നീ നീ ഇറങ്ങ്. നിനക്ക് നിനക്കല്ലേ നിനക്കല്ലേ നീയല്ലേ ചോദിച്ചോ? നീയാണോ ചോദിച്ചാ? എടാ നീ ചോദിച്ചോ, നീ ചോദിച്ചോ, നീ നിന്റെ നിന്റെ നീ ചോദിച്ചാ? എടാ നീ ഇറങ്ങ്. എടാ പേടിത്തൂറി, എടാ പേടിത്തൂറി, എടാ പേടിത്തൂറി, എടാ പേടിത്തൂറി, ഇറങ്ങടാ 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 ഇറങ്ങടാ. ആര് കഴിവില്ല, കണ്ട് കണ്ട് കഴിവില്ലാത്തവനെ കണ്ട് ഇറക്കടാ അവനെ, ഇറക്കടാ ഇറക്കടാ അവനെ. അവനെ ഹോസ്റ്റേജ് ആക്ക്, അവനെ ഹോസ്റ്റേജ് ആക്ക്.
ഹലോ ബ്രോ,
അച്ഛനെ പറയണ കേട്ടൂടെ? പുറത്തൊക്കെ ആണെങ്കിൽ അകത്തോട്ട് വാ, അണ്ണന്മാരടുത്ത് നമ്മൾ സംസാരിക്കാം. ഇങ്ങ അകത്ത് വാ, ഇവിടെ സംസാരിക്ക്. എവിടെയെന്നാ സംസാരിക്കുന്നേ?
ചന്ദ്രു ആരുമില്ല, വിളിക്കാൻ പോയിരിക്കാൻ തോന്നുന്നു. ആരുമില്ല ആരുമില്ല.
മച്ചാനെ
വിളിച്ചപ്പോൾ അണ്ണന്മാര് വന്നില്ല അപ്പൊ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടാവും.
വന്നില്ല,
മച്ചന്മാരെ
രണ്ടാമത് രണ്ടാമത് വീണ്ടും വിളിക്കാൻ പോയിട്ടുണ്ടാവും.
എടാ അന്ന് ഗേൾ ഫ്രണ്ടിന്റെ മുന്നിൽ നാണം കെട്ടതിന് പകരം വിട്ടാ വന്നേണാ?
ഗേൾ ഫ്രണ്ടിന്റെ മുമ്പിൽ അളിഞ്ഞ പയ്യനല്ലേ?
എടാ ഗേൾ ഫ്രണ്ടിന്റെ മുന്നിൽ അളിഞ്ഞ പയ്യനല്ലേ ഡേ മോനെ?
വിഷമം കാണും ചന്ദ്രു, വിഷമം കാണും, പാവം.
മോനെ. എന്താ സംസാരിക്കാത്ത?
പിണങ്ങി പിണങ്ങി അപ്പോഴത്തേക്കും അവൻ
പിണങ്ങിയടാ.
കഴിവില്ലാത്ത തീട്ടങ്ങളെടുത്ത്.
എടാ, അയ്യേ. അയ്യോ, അളിയാ, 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 എന്റെ അളിയാ, ഇജ്ജാതിയുടെ. എടാ ഇജ്ജാതിയുടെ അളിയാ, ഇജ്ജാതി, ഇജ്ജാതി.
എന്തിനു പറഞ്ഞ?
എടാ കഴിവില്ലാത്ത തീട്ടങ്ങളെന്ന് പറഞ്ഞത് ശരിക്കും കഴിവില്ലാത്ത തീട്ടം വീണടാ പറയല്.
എടാ ചത്താള് ചത്ത്.
അയ്യേ മോനെ നാണക്കേടായല്ലോടാ. നിനക്ക് എന്തൊരു വിധിയാണടാ. അന്ന് ഗേൾഫ്രണ്ടിന്റെ മുന്നിൽ പോയി ഒരു പുഴുത്ത പട്ടിയെ പോലെ നീ വീണ് ചത്ത്. ഇന്നും ദേ ഇന്ന് ദേ ഇന്നും ഡയലോഗ് അടിച്ചിട്ട് ഡയലോഗ് അടിച്ചിട്ട് ദേ വാഴ വീണ് പോലെ വീണ്.
വട്ടം പുഴുത്ത്.
കഷ്ടോടാ മോനെ, ഇതിലും ഭേദം ഉണ്ടല്ലോടാ, ഇതിലും ഭേദം നിന്റെ.
മാത്രം അടിക്കില്ലേ?
എടാ സോറി കേട്ടോ അളിയാ, നിന്നെ കണ്ണു വെച്ച് അടിക്കുക.
എടാ നീ ഇപ്പൊ നിക്കണുണ്ടടാ മുതുക്കില്ലേ, മുതുക്കിലെ തുണിയില്ലാതെ നടുക്ക് നിക്കുന്ന നടക്കാണ് നിന്റെ അവസ്ഥ ഇപ്പോഴത്തെ.
വാ, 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 മതി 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 മതി.
വാ, വാ, ഇറങ്ങ്, ഇറങ്ങ്. ദാ വാ, വാ.
കഷ്ടം ബ്രോ, കഷ്ടോടെ കഷ്ടോടെ മോനെ.
സേഫ് സോണിൽ കയറല്ലേ ബ്രോ, ഓർമ്മിപ്പിച്ചാണേ. ബാബാ.
എടാ എടാ, ആരെങ്കിലും വന്ന് സംസാരിക്കാൻ നിൽക്കാം, അറ്റ്ലീസ്റ്റ് വാ തുറന്ന് സംസാരിക്കാനുള്ള ധൈര്യങ്ങൾ മിനിമം കാണിക്കണേ, മനസ്സിലായില്ലേ? അതൊരു മിനിമം മിനിമം.
ചോദിക്കുന്ന ചോദ്യങ്ങളാ കേട്ടാ.
രായ രായ രായ. ആ എവനെ
വാ, വാ, ഇങ്ങ് വാ. ഇനി ഇവിടെ ചന്ദ്രനാണോ പറഞ്ഞത്?
ഇവിടെ പറ, ഇവിടെ പറ.
സേഫ് സോണിന്റെ
ഓക്കെ ഓക്കെ മണി, എന്തൊരു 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 കിടില ലുക്കല്ലേ എടാ അളിയ.
ഞാൻ എടുത്താ, ഞാൻ എടുത്തിട്ടാ. ഇവിടെ വെച്ച് എന്തുവാണോ പറഞ്ഞത്?
ആലോചിച്ച് നോക്കണടാ, ഇവൻ മറ്റേ ഡ- മാസ് ഡയലോഗ് അടിച്ചിട്ടേ ചത്ത് ഒരൊറ്റ വിഴക്കോളിയാ തല ഇറങ്ങി.
മാസാണ്, മാസ് മാസ്.
അയ്യേ.
താളമായിരുന്നു അറിയോ അളിയെ?
അണ്ണന്മാർക്കെല്ലാം നാണ അണ്ണന്മാർക്കെല്ലാം നാണക്കേടായല്ല, നാണക്കേടായി പോയല്ല. ഒരു ഫാമിലിക്ക് മൊത്തം നാണക്കേട് ഉണ്ടാക്കണ പരിപാടിയല്ലോടാ സ്നൈപ്പ് ചെയ്തൊക്കെ.
ആവോ.
കൂൾ ഡൗൺ ആണെങ്കിടാ കൂൾ ഡൗൺ ആയതുപോലെ നിക്കണം, അല്ലാണ്ട് മിണ്ടാ നിൽക്കണ തോളി കയറി സംസാരിക്കാൻ ഹലോ പറയുമ്പോഴത്തേക്ക് സംസാരിക്കാൻ നിക്കണൊക്കെ മറ്റേ ഷണ്ടത്തരാണ്, ഷണ്ടത്തരം.
കൂൾ ഡൗൺ എന്നായിരിക്കൂല ചന്ദ്രു, ഓൻ പോയി വിളിച്ചിട്ടുണ്ടാവും.
സംഭവേ ബ- ആ, അന്നത്തെ സിറ്റുവേഷൻ കഴിഞ്ഞ് ബ്രേക്കപ്പ് ആയാട്ടാ. പെണ്ണ് പറഞ്ഞ് കഴിവില്ലാത്ത ഇട്ടിട്ട് പോയെന്ന്.
സത്യം. ഇത്രയും ഇത്രയും കഴിവില്ലാത്തൊരു മൊണ്ണയുടെ കൂടെ എനിക്ക് ഞാൻ എങ്ങനെ ജീവിക്കും ചേട്ടാന്ന് എന്നെ പോലും.
അതിന്റെ ഫ്രസ്ട്രേഷൻ ആണ് ആള് തീർത്തത്.
ചേട്ടാ എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പോലും ചേട്ടന് കഴിവില്ലല്ലോ ചേട്ടാ, ഞാൻ പിന്നെ എങ്ങനെ ചേട്ടന്റെ കൂടെ ജീവിക്കും? E M S E M S E M S E M S അവിടെ, ഇ എം എസ് അവിടെ.
സാറേ സാറേ അവിടെ ഒരു മൊണ്ണ കിടക്കും സാറേ.
Thank you so much, Kasim bro.
അല്ല സാർ, അല്ല.
A guy named Not Me asked to do super chat. I have I happily did so and told him to do the same. I humbly request you, uh, my dear Moon, to read this properly now.
ആ
സാറേ situation
Not me bro ആണാ?
അല്ല, ആള് ആള് സ്വയമായിട്ട് തലബോധം വന്ന് വീഴുന്നു.
Not me bro, thank you so much Not me bro for the five hundred. Thank you so much.
Girlfriend പോയി, എല്ലാം പോയി. ഓ മെലോ പറടാ.
സ്വയം ചത്തവനല്ലേ?
സ്പീഡേ.
സാറാ, ആക്ക് വല്ല കൂടി എന്തെങ്കിലും കൊടുക്കേണ്ടി വരും കേട്ടോ സാറേ.
സാറേ സാറേ കേട്ടോ, thank you sir, thank you.
ആ, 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 പയ്യെ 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 പയ്യെ.
സാറേ ചെക്കപ്പ് ഒന്ന് ചെക്കപ്പ് ചെയ്തോട്ടെ.
ആ, check
Checkup ചെയ്യണം സാറേ, അവന് രണ്ട് ഉണ്ടര കുറവുണ്ട്.
ഓട് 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 ഓട്.
ഓട് ഓട്, സേഫ് സോണിലോട്ട് ഓടിക്കോ.
ഓ ഓട് ഓട്, സേഫ് സോണിലോട്ട് ഓടടാ കഴിവില്ലാത്തവനെ. ഓട് ഓട് ഓട്.
ഞാൻ സേഫ് സോണിൽ ഓടണം, സേഫ് സോൺ.
ആ ആണാ? എന്നാ നീ കൈ പൊക്ക്, നീ കൈ പൊക്ക്, കൈ പൊക്ക്. എന്നാ കൈ പൊക്ക്, കൈ പൊക്ക്, കൈ പൊക്കടാ, കൈ പൊക്കടാ മൊണ്ണേശ്വര, കൈ പൊക്കടാ. എന്ത് നിനക്ക് എന്ത് പേടിയില്ലേ? ആഹാ ആ, പേടിയുണ്ട്. രായ തൂക്കി വാ വാ, രായ തൂക്കി കൊണ്ടേ നമ്മുടെ കക്കൂസ് കഴിപ്പിക്കാം. കൊറേ ആളെ ആരെങ്കിലും കഴിയിട്ട്.
നിക്കടാ.
തൂക്ക് തൂക്ക് തൂക്ക്.
ചന്ദ്ര വിദ്യ അവിടെ മെഴുകി ചന്ദ്ര, ഇവനെ കൊണ്ട് കഴിക്കാം.
ആ
ബ്രോ ഒന്ന് കരയെ- നില്ല് നില്ല് ബ്രോ, അനങ്ങാണ്ടിരിക്കടാ.
ഇല്ലടാ മോനെ, ഇല്ലടാ അവിടെ, ഇല്ലടാ അവിടെ. ഇത്ര ഈഗോ പാടില്ല കേട്ടോ മച്ചാനെ, ഇത്ര.
വോയിസ് റൈസ് ചെയ്യണത് ഞാൻ കൈ പൊക്കി.
ഓ ഓ ഓ, അയ്യോ അയ്യോ, വോയിസ് റൈസ് ചെയ്താ നീ തൂക്കി കളയോ? വോയിസ് റൈസ് ചെയ്താ, വോയിസ് റൈസ് ചെയ്താ, അല്ല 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 അല്ല.
നീ ഫിയർ കാണിച്ചെന്നാണ് അർത്ഥം.
അയ്യേ.
വിഷമം
എടാ, അനങ്ങാണ്ട്
കൈ പൊക്കി നീ ഫിയർ കാണിച്ചെന്നാണ്
ബച്ചി അടിച്ച് നിന്റെ കടന്ന് കൊണക്കാതടാ.
എടാ കൊണക്കണ്ട, നീ മനസ്സിലാ?
കൊണക്കാതടാ, നീ ആര്? നീ ഡോണാ?
കൊലക്കല്ലേ, മനസ്സിലായ? നീ കൊലക്കല്ലേ, മനസ്സിലായ?
സൊണ്ണേശ്വരാ.
കേറി അടിയടാ ഇവനെ.
എടാ നിക്കാൻ കൊടുത്ത്.
വയ്യടിയടാ, വയ്യടിയടാ, വയ്യടിയടാ.
വയ്യടിയാ.
ഇതാര്?
എടാ നീ പോടാ, നീ സിറ്റുവേഷനുള്ള.
ഇവൻ എടുക്കാൻ
വയ്യടിയടാ, വയ്യടി.
ഓപ്ഷൻ ഉള്ളൂ.
തീട്ടക്കണ്ടി.
അണ്ണ ദേ പോണണ്ണ ഇവൻ.
ഇല്ലടാ അവിടെ, അടിച്ചു കൊല്ലല്ലേ, ഇല്ലടാ അവിടെ.
നിക്കാ നിക്കടാ, കൊണ കാണിക്കരുത് കേട്ടാ. മറ്റേ വീട്ടിൽ ഇരിക്കുന്ന ആളുടെ സ്വഭാവം കാണിക്കരുത് കേട്ടാ.
സ്പീഡ് വേണ്ട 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 വേണ്ട.
നീ അവിടെ കട. നീ ആര്? നീ നീ ആര് ഷൊട്ടേ?
അയ്യേ, ഇവ- എടാ, ഒരു- ഒരു ഇതുപോലും ചെയ്യാൻ അറിഞ്ഞൂടാത്ത
ചത്തില്ല, ഇവൻ ചത്തില്ല.
എടാ പരമൊണ്ണ മൊണ്ണേശ, എടാ പരമൊണ്ണ മൊണ്ണേശ, നിന്റെ അടുത്തൊരു കാര്യം പറയാം. ഏ മിനിമം മിനിമം സിറ്റിയിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പഠിച്ചിട്ട് വേണം ഇവിടെ മൂഞ്ചാ വരാൻ, മനസ്സിലായ? അല്ലാണ്ട് ഇവിടെ കൈപൊക്കി നിർത്തിയേക്കുമ്പോ നിന്റെ താളം കേൾക്കാൻ നമ്മൾ നിൽക്കണം, മനസ്സിലാടാ പൊട്ട കൊണാപ്പാ.
ഇത് ഗ്യാങ് ഹൗസ് കൊണ്ടുപോകാൻ പറ്റും സാധനം.
ആ ഒന്ന് കടന്ന കൊണക്കണവൻ കണ്ടവരാതി. ചന്ദ്രൻ, ഇപ്പൊ എനിക്ക് മനസ്സിലായി മലയാളം മലയാളം ആൻഡ് ഇംഗ്ലീഷ് രണ്ട് വായിക്കാൻ അറിയില്ല എന്നമ്മ. ഞാൻ ബ്രോ, ഞാൻ സിറ്റുവേഷനിലൊക്കെ എന്തിനാ വായിച്ചത്, എന്തിനാ?
അറ്റ്ലീസ്റ്റ് ബോധമെങ്കിലും വേണം, മനസ്സിലായോ?
ഇനി കുറച്ച് മണ്ണ് വിട്ടാൽ മതി.
തീട്ടക്കണ്ടികളാണ് കാണിക്കുന്നത്, വെറുതെ വെറുതെ നമ്മളെ സമയം കളയാൻ വേണ്ടിട്ട്.
കുറച്ച് മണ്ണ് വിട്ടാൽ മതി.
പരം കൈ പൊക്കിയിട്ട് നീ എന്തിനാ റേസ് ചെയ്യണത്?
കൈ പൊക്കിയിട്ട് താളം കൈ പൊട്ടി.
പിന്നെ എവന്റെ മോല്ലേ നമ്മള്
ആവണെന്ന്. ഓ പിന്നെ
അങ്ങനെ കൊറേ വെണ്ണാമണിയന്മാരുണ്ട്, കൊറേ മൊണ്ണ. ഇവ രണ്ടു പ്രാവശ്യമല്ലടാ, ഇവ രണ്ടാമത്തെ പ്രാവശ്യമല്ലടാ ചാവണേ.
ഇത് ഇന്ന് ഇന്ന് മൂന്നാമത്തോട്ടാണ്, ഇത് മൂന്നാമത്തെ.
ഇവനവന്റെ അണ്ടി വെട്ടി എറിഞ്ഞൂടെ അവനെ ഈ പുണ്ടച്ചിക്ക്.
വാ വാ, നിങ്ങ വാ, നീ വാ.
വെള്ളം അല്ല, വെള്ളമൊക്കെ കൂടി.
നൂറ് കൂട്ടം അഡ്മിൻ സ്പെക്ക് ചെയ്യണ സമയത്ത് ഇരുന്ന് തെറി വിളി കേട്ടാ.
ഞാൻ നിന്റെ അടുത്തല്ലേ പറഞ്ഞ, അവന്റെ അടുത്തല്ലല്ല. അതെങ്ങനാ നിന്റെ അടുത്ത് പറഞ്ഞാൽ എന്തറിയോ? അല്ല, നിന്റെ നിന്റെ അടുത്തല്ലേ പറഞ്ഞ.
പറഞ്ഞാ കുഴപ്പമില്ല. സൗത്തിന്റെ അടുത്ത് വിളിച്ച് പറ നമ്മളെ സിറ്റുവേഷൻ.
ഞാൻ പറഞ്ഞ അണ്ണ, ഞാൻ നോക്കുമ്പില്ലേ ഒരുത്തൻ കണ്ണേമയാണ്. ഞാൻ നോക്കുമ്പോ സൗത്ത്. ഞാൻ അതാ ചോദിച്ചാ ആരടാന്ന്.
അല്ല, അതാ ഞാൻ പറഞ്ഞ, ചന്ദ്ര ഒന്ന് വിളിച്ച് പറഞ്ഞുതരാം അവന്റെ അടുത്ത്. കണ്ണും മറ്റേ ഇത് എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ അടിച്ച് കറക്കും പറയാം. കംപ്ലീറ്റ്.